സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടത്തിനായുള്ള പോരിൽ ആതിഥേയരായ തിരുവനന്തപുരം ജില്ലയുടെ വൻ കുതിപ്പ്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റുള്ള തിരുവനന്തപുരം ജില്ല രണ്ടാമതുള്ള തൃശൂരിനേക്കാൾ ഇരട്ടിയിലേറെ പോയിന്റിന് മുന്നിലാണ്. ഇന്ന് രണ്ട് മീറ്റ് റെക്കോർഡുകളാണ് പിറന്നത്.
ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റുമായാണ് ആതിഥേയരായ തിരുവനന്തപുരത്തിന്റെ മുന്നേറ്റം. രണ്ടാമതുള്ള തൃശൂരിന് അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പോയിന്റാണുള്ളത്. കണ്ണൂരാണ് മൂന്നാമത്. അതേസമയം അത്ലറ്റിക്സിൽ പാലക്കാടൻ കുതിപ്പ് തുടരുകയാണ്. എട്ട് സ്വർണമടക്കം അറുപത് പോയിന്റുമായാണ് പാലക്കാടിന്റെ മുന്നേറ്റം. മലപ്പുറം രണ്ടാമതും കോഴിക്കോട് മൂന്നാമതുമാണ്. അത്ലറ്റിക്സിൽ ഇന്ന് പുതിയ രണ്ട് മീറ്റർ റെക്കോർഡ് കൂടി പിറന്നു. സീനിയർ ആൺകുട്ടികളുടെ നൂറ്റിപ്പത്ത് മീറ്റർ ഹർഡിൽസിൽ മലപ്പുറത്തിന്റെ ഫസലുൽ ഹക്ക് റെക്കോർഡ് തിരുത്തി. പതിമൂന്ന് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡാണ് ഫസൽ ഫിനിഷ് ചെയ്തത്. ജൂനിയർ പെൺകുട്ടികളുടെ ഡിസ്കസ് ത്രോയിൽ കാസർകോടിന്റെ സോന മോഹനാണ് പുതിയ റെക്കോർഡ്. മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് നാല് മീറ്റർ ദൂരം കണ്ടെത്തിയ സോന കുട്ടമത്ത് ജി എച്ച് എസ് എസ് വിദ്യാർത്ഥിനിയാണ്. സീനിയർ പെൺകുട്ടികളുടെ നൂറ് മീറ്റർ ഹർഡിൽസിൽ മലപ്പുറത്തിന്റെ ആദിത്യ അജി സ്വർണം നേടി. ഇതോടെ മീറ്റിലെ ആദ്യ ഇരട്ട സ്വർണം നേടുന്ന താരമായി ആദിത്യ. ആവേശകരമായ നാല് ഗുണം നാനൂറ് മീറ്റർ റിലേ മത്സരങ്ങളിൽ ജൂനിയർ ആൺകുട്ടികളുടെ മത്സരത്തിലും സീനിയർ പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിഭാഗത്തിലും പാലക്കാട് സ്വർണം നേടി. ജൂനിയർ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കണ്ണൂരാണ് ഒന്നാമതായി ഓടിയെത്തിയത്. കനത്തു പെയ്ത മഴയ്ക്കും രണ്ടാം ദിനത്തിലെ ആവേശം കെടുത്താനായില്ല.
Ernakulam with a performance one minute thirty-four point one seven seconds. Fourth place eight four nine Alvin Sabu of Kottayam.
ഇരുപത്തിമൂന്ന് ഫൈനലുകളാണ് നാളെ athletics ട്രാക്കിലും ഫീൽഡിലുമായി കാത്തിരിക്കുന്നത്.
Fifth two five one three Prithvi Prabhu of Kasargod.
തിരുവനന്തപുരത്ത് നിന്ന് Sanoj Kumar ബേപ്പൂരിനും സാദിഖ് പാറയ്ക്കലിനും നിതിൻ സേവ്യറിനുമൊപ്പം Mahesh Polur, Media one.
Sixth place one five nine four Farhan T K of Palakkad. Seventh place seven one.